എല്ലാവർക്കും വസുദേവ കുടുംബത്തിലേക്ക് സ്വാഗതം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വതിയേ നമഃ. അപ്പോൾ നമ്മൾ നാരായണീയത്തിന്റെ അടുത്ത ശ്ലോകത്തിലേക്ക് കടക്കാം. ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഏഴാമത്തെ ശ്ലോകം: കഷ്ടാതേ സൃഷ്ടിചേഷ്ടാം ബഹുതര ഭവഗേദാവഹ ജീവഭാജാം ഇത്യേവം പൂർവമാലോചിത മജിതമയാ നൈവ മധ്യാഭിജാനേ. നോ ചേജ്ജീവാ കഥം വാ മധുരതരമിദം ത്വദ്വപുശ്ചിദ്രസാർദ്രം നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ പരമരസസുധാംഭൂതിപുരേ രമേരൻ. ഇവിടെ പട്ടേരിപ്പാട് ഓരോ സൃഷ്ടികളെയും കുറിച്ച് വേവലാതിപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. വേവലാതികളെല്ലാം, അതായത് ജനിക്കേണ്ടതിന്റെ ആ ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് പട്ടേരിപ്പാട് പറയുന്നത്. എത്ര കഷ്ടമാണ് ഈ ജനന മരണ ചക്രങ്ങളിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത്, അതികഠിനമാണ് ഭഗവാനെ. കാരണം ജനിക്കുമ്പോൾ തന്നെ, അതായത് പത്ത് മാസത്തോളം നമ്മൾ മാതൃഗർഭത്തിൽ ശയിക്കുന്നുണ്ടല്ലോ, എത്ര കഠിനമായിട്ടുള്ള ഒരു അവസ്ഥയാണത്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ജനിച്ചാലോ, എല്ലാ ഈ ഒരു മായാഭൂമിയിലേക്ക് വരുമ്പോൾ പലതും നമ്മളെ ആകർഷിച്ചേക്കാം. നമ്മൾ ആ ഒരു യാഥാർത്ഥ ബോധ്യത്തിൽ നിന്നും വഴിമാറി പല വിഷയസുഖങ്ങളുടെയും പിറകെ പോയേക്കാം. അപ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമുക്ക് ഈ ജന്മം കൊണ്ട് നേടാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഇനി അത് കഴിഞ്ഞ് എത്ര കഠിനമാണ് ആ ഒരു മരണം എന്ന അവസ്ഥ. അപ്പോ ഈ ഒരു ജനന മരണ ചക്രങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിരുന്നെങ്കിൽ അങ്ങ് എന്തിനാണ് സൃഷ്ടിക്കുന്നത്, എത്ര കഷ്ടാണത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ അങ്ങനെ അങ്ങ് സൃഷ്ടിച്ചത് കൊണ്ടാണല്ലോ അങ്ങയുടെ ഈ ഒരു രൂപത്തെ കണ്ട്, ആ ഒരു പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള അങ്ങയുടെ ഈ അതിമനോഹരമായിട്ടുള്ള രൂപത്തെ കണ്ടുകൊണ്ട് ഞങ്ങൾക്ക് നിർവൃതി അടയാൻ സാധിക്കുന്നത്. ആ ഒരു സന്തോഷം ഈ വിഷയസുഖങ്ങൾക്കൊന്നും തന്നെ നേടിത്തരാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇനി നമുക്ക് ശ്ലോകത്തിലൂടെ കടന്നു പോകാം. അജിത എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്. ആരാലും ജയിക്കപ്പെടാത്തവനാണ് ഭഗവാൻ, അജയ്യനാണ് ഭഗവാൻ. അതിനെ സ്മരിക്കുന്ന ഒരു കഥ തന്നെയുണ്ട്. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റിലും കാണുന്ന എല്ലാറ്റിലും ഭഗവാനുണ്ട് എന്നാണല്ലോ പറയുന്നത്. അല്ലെങ്കിൽ എല്ലാം തന്നെ പരബ്രഹ്മ സ്വരൂപത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണല്ലോ. അപ്പോൾ ഇവരിലെല്ലാം ആ ഒരു ഭഗവാന്റെ ശക്തിയും ചൈതന്യവും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോരുത്തർക്കും ഈ ശക്തിയും ധൈര്യവും ചൈതന്യവും എല്ലാം നൽകുന്നത് ആരാണ്? ആ ഭഗവാൻ തന്നെയാണ്. ഇപ്പോൾ പലപ്പോഴും അസുരന്മാരും ദേവന്മാരുമായിട്ടുള്ള യുദ്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അസുരന്മാർ എല്ലായ്പ്പോഴും തോറ്റുപോകുന്നുണ്ട്. കാരണം അവിടെ അസുരന്മാരെ തോൽപ്പിക്കുന്നത് ആരാണ്? ദേവന്മാരേക്കാൾ ഉപരിയായിട്ട് ഭഗവാനാണ്, അല്ലെ? ഈ ദേവന്മാർക്ക് അതിനുള്ള ശക്തി കൊടുക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഒരിക്കൽ അസുരന്മാരും ദേവന്മാരും തമ്മിൽ ഘോരമായിട്ടുള്ളൊരു യുദ്ധമുണ്ടാവുകയാണ്. അവിടെ അസുരന്മാരെ അസുരന്മാർ ദേവന്മാരെ പരാജയപ്പെടുത്തുന്ന ഘട്ടം വന്നപ്പോൾ ഭഗവാൻ അവിടെ വന്ന് ആ ഒരു എന്താ അസുരന്മാരെ സംഹരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. ഇവിടെ അസുരന്മാരെ സംഹരിച്ചത് ഭഗവാനാണെങ്കിൽ പോലും അത് കഴിഞ്ഞ് ഭഗവാൻ ആ ഒരു കർമ്മം കഴിഞ്ഞ് അപ്രത്യക്ഷമാവുകയാണ്. ഇവിടെ ദേവന്മാർക്ക് ഒരു അഹന്ത വരികയാണ്. ആ തങ്ങളുടെ കർമ്മം കൊണ്ട് അല്ലെങ്കിൽ തങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു അജയ്യ ഭാവം അവരിലേക്ക് ഒരു അഹങ്കാരത്തിന്റെ ഒരു ഭാവം അവരിലേക്ക് വരികയാണ്. ഞങ്ങളാണ് ഈ ഒരു കർമ്മം അനുഷ്ഠിച്ചത് അല്ലെങ്കിൽ അസുരന്മാരെ തോൽപ്പിച്ചത് എന്നൊരു ഭാവത്തിലേക്ക് ഈ ദേവന്മാർ വരികയാണ്. അങ്ങനെ വരുമ്പോൾ വീണ്ടും ഭഗവാൻ ഒരു തേജോമയമായിട്ടുള്ള രൂപത്തിൽ എന്താ പർവ്വതങ്ങളെക്കാൾ വലുതായിട്ടുള്ള അതിതേജോമയമായ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ ദേവന്മാർക്ക് മനസ്സിലാകുന്നില്ല ഇതാരാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന്. അപ്പോ ഇന്ദ്രദേവൻ വായുദേവനെ പറഞ്ഞയക്കും. എന്നിട്ട് പറയും, അങ്ങ് ആരാണ്? അപ്പോ തിരിച്ച് ഭഗവാൻ വായുദേവനോട് ചോദിക്കാണ്, അങ്ങ് ആരാണ്? എന്നെ അറിയില്ലേ? ഞാൻ അതിശ്രേഷ്ഠനായിട്ടുള്ള വായുദേവനാണ്. എനിക്ക് അങ്ങ് ആണോ അങ്ങേ അങ്ങയുടെ പ്രത്യേകത എന്താണെന്നൊന്ന് പറയാമോ ചോദിക്കുമ്പോൾ ഞാൻ എന്തിനേയും പറപ്പിച്ച് കളയും, അത്രയും കരുത്താണ് എനിക്ക് എന്ന് പറയും. അപ്പോൾ ഭഗവാൻ ഒരു പുൽക്കൊടി എടുത്ത് നുള്ളിയിട്ടിട്ട് വായുദേവന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ഒന്ന് പറപ്പിച്ച് കാണിക്കൂ എന്ന് പറയും. അപ്പോ വായുദേവന് എത്ര ശ്രമിച്ചിട്ടും ആ ഒരു പുൽക്കൊടിയെ അനക്കാൻ പോലും സാധിച്ചില്ല. അപ്പോ ഇന്ദ്രദേവൻ അടുത്തതായിട്ട് വായുദേവൻ പരാജയപ്പെട്ട് തിരിച്ചു വരുമ്പോൾ ഇന്ദ്രൻ വീണ്ടും ആരെ അയക്കാണ്? അഗ്നിദേവനെ അയക്കാണ്. ഭഗവാൻ പറയും, ഈ പുൽക്കൊടി ഒന്ന് കത്തിച്ച് കാണിക്കൂ. അങ്ങ് ആരാണെന്ന് ചോദിക്കുമ്പോൾ പറയും, ഞാൻ അഗ്നിദേവനാണ്, ഞാൻ എല്ലാറ്റിനെയും ചുട്ട് ചാമ്പലാക്കും എന്ന് പറയും. എങ്കിൽ അങ്ങ് ഈ പുൽക്കൊടി ഒന്ന് കത്തിച്ച് കാണിക്കൂ. അങ്ങനെ അഗ്നിദേവൻ എത്ര ശ്രമിച്ചിട്ടും അതിന് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാന്റെ ശക്തിയാണ് ഇവരിലൂടെ എല്ലാം പ്രവർത്തിക്കുന്നത്. ഇവരിലെ ഇവരുടെ ഉള്ളിലുള്ള അഹങ്കാരം കൊണ്ട് ഭഗവാൻ ആ ശക്തിയെല്ലാം തന്നിലേക്ക് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ശക്തിയിൽ ഒരിക്കലും നമ്മൾ അഹങ്കരിക്കരുത്. കാരണം ഈ ശക്തി പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. അജയ്യനായിട്ടുള്ള, ആരെ കൊണ്ടും തോൽപ്പിക്കാൻ സാധിക്കാത്ത ആ ഭഗവാന്റെ ശക്തി ചൈതന്യമാണ് നമ്മളിൽ സ്ഫുരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാവത്തോടെ എപ്പോഴും വിനയത്തോടെ ലാളിത്യത്തോടെ വേണം നമ്മുടെ ഓരോ കർമ്മങ്ങളിലെയും നേട്ടങ്ങളെ നോക്കിക്കാണാനായിട്ട്. അപ്പോൾ ഇവിടെ പട്ടേരിപ്പാട് പറയാണ്, ഭഗവാൻ അജനാണ്, അജയനാണ്, അതായത് അജിതനാണ്, ആരാലും ജയിക്കപ്പെടാത്തവനാണ്. തേ തേ എന്നാൽ നിന്തിരുവടിയുടെ സൃഷ്ടിചേഷ്ട, അതായത് അങ്ങ് സൃഷ്ടിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ സൃഷ്ടി ചേഷ്ട ചേഷ്ട സൃഷ്ടി വ്യാപാരം കൊണ്ട് എത്ര കഷ്ടമാണ്. ജീവഭാജാം, ജീവികൾക്ക് അത് വളരെ കഷ്ടമാണ്. ബഹുതര ഭവഖേദാവഹ, അതായത് പലതരത്തിലുള്ള ദുഃഖങ്ങളെയും ഇത് പ്രദാനം ചെയ്യുന്നു. ഇതി ഏവം, ഇപ്രകാരം, മയാ പൂർവം ആലോചിതം എന്ന് മുൻപ് ഞാൻ ആലോചിച്ചിരുന്നു. അതായത് സൃഷ്ടികൾക്ക് എത്ര കഷ്ടാണ് ഈ ഒരു ജന്മം നൽകുന്നത് വഴി, അല്ലെങ്കിൽ ഈ ഒരു സൃഷ്ടി നടത്തുന്നത് വഴി ഈ ജീവജാലങ്ങൾക്ക് അത് എത്ര കഷ്ടമാണ് നൽകുന്നത് എന്ന് ഞാൻ മുൻപ് ചിന്തിച്ചിരുന്നു.
എന്നാൽ അദ്യ ഇപ്പോൾ, ഏവം ന അഭിജാനേ, ഇപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. നോ ചേത് സൃഷ്ടിചേഷ്ട ഉണ്ടായിരുന്നില്ലെങ്കിൽ, അങ്ങ് സൃഷ്ടിച്ചിരുന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ജീവാത്മാക്കളെല്ലാം ഛിദ്രസാർദ്രം, അതായത് ഈ ജ്ഞാനരസം കൊണ്ട്, ഛിദ്രം എന്നാൽ എന്താണ്? ചിത്ത് എന്നാൽ എന്താണ്? മനസ്സാണ്. ഈ ജ്ഞാനരസം കൊണ്ട് ആർദ്രമായിട്ടുള്ള മധുരതരം, അത്യന്തം മധുരമായ ഇതം ത്വത് വപു, അങ്ങയുടെ ഈ വപു, വപുസ് ശരീരം, നേത്രൈ ശ്രോത്രൈച്ച, കണ്ണുകൊണ്ടും, ശ്രോത്രൈ എന്നാൽ എന്താണ്? ചെവികൾ കൊണ്ടും, പീത്വാ പാനം ചെയ്യാൻ, പരമരസസുധാംബോധിപുരേ, പരമരസം എന്നാൽ എന്താണ്? പരമാനന്ദമായ, രസസുധ, സുധ എന്നാൽ അമൃത് എന്നാണ്. സുധാംബോധിപുരേ അതായത് ഈ അമൃത സമുദ്രത്തിൽ, കഥം വാ രമേരൻ, എങ്ങനെയാണ് രമിക്കുക? ഇതാണ് ഇതിൻ്റെ വാക്യാർത്ഥം, ഓരോ വാക്കിൻ്റെയും അർത്ഥം. അപ്പോൾ പട്ടേരിപ്പാട് പറയാണ്, അജിതനായിട്ടുള്ള ഭഗവാനെ, നിന്തിരുവടിയുടെ സൃഷ്ടിചേഷ്ടകൾ പലതരത്തിലുള്ള സംസാര ദുഃഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങൾ ഓരോരുത്തരും വിഷയസുഖങ്ങളുടെ പിറകെ പോയി വേദനകളും ദുഃഖങ്ങളും നേടുന്നുണ്ട്. അതികഷ്ടമാണത്. അങ്ങയുടെ ഈ സൃഷ്ടി വേണ്ടായിരുന്നു എന്ന് പോലും പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം എന്താണ്? ആ അങ്ങനെ മുൻപായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ അങ്ങ് സൃഷ്ടി നടത്തിയിരുന്നില്ലായിരുന്നുവെങ്കിൽ ജീവികൾ എങ്ങനെയാണ് ഇത്രയും മധുരതരമായിട്ടുള്ള അങ്ങയുടെ ഭാവത്തെ കാണാൻ സാധിക്കുക? അങ്ങയെ എങ്ങനെയാണ് അനുഭവിക്കാൻ സാധിക്കുക? അതുകൊണ്ട് തന്നെ അങ്ങയെ, ഈ മൂർത്തിയെ, അതായത് ഈ പരമരസ എന്താ പറയാ സാഗരമായിട്ടുള്ള അങ്ങയെ എങ്ങനെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും പാനം ചെയ്യാൻ സാധിക്കും? അങ്ങനെയുള്ള ഈ ഒരു സുധാസമുദ്രത്തിൽ, ഈ അമൃതരസമാകുന്ന സമുദ്രത്തിൽ എങ്ങനെ ഞങ്ങൾക്ക് രമിക്കാൻ ഇടവരും? അങ്ങ് സൃഷ്ടി ചെയ്തത് കൊണ്ടാണല്ലോ ഇതെല്ലാം സാധ്യമായത്. അപ്പോൾ അങ്ങ് ഏറ്റവും മഹത്തരമായിട്ടുള്ള കാര്യം തന്നെയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്നാണ് പട്ടേരിപ്പാട് പറയുന്നത്. ഈ സൃഷ്ടി നടത്തിയത് കൊണ്ടാണല്ലോ നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള ദുഃഖങ്ങളെ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരാൾ ഒരു ദുഃഖം അനുഭവിക്കുന്നു എങ്കിൽ മറ്റൊരാൾ മറ്റൊരു തരത്തിൽ ദുഃഖം അനുഭവിക്കുന്നു. അപ്പോൾ അപക്വമതികളായ ആളുകൾ എന്താണ് ചിന്തിക്കുക? എന്തിനാണ് ഭഗവാനെ അങ്ങ് സൃഷ്ടി നടത്തിയത്? അതുകൊണ്ടല്ലേ ഈ ദുഃഖങ്ങളെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ ആ ഭട്ടതിരിയുടെ പക്വതക്കുറവിനെയാണ് ഇവിടെ ആദ്യ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അതിനുശേഷം അദ്ദേഹത്തിന് തിരിച്ചറിവ് നേടാനായപ്പോൾ അദ്ദേഹം ഭഗവാന്റെ സൃഷ്ടികളെ കുറിച്ചോർത്ത് അഭിമാനിക്കുകയാണ്, അല്ലെങ്കിൽ സന്തോഷിക്കുകയാണ്. അങ്ങ് ആ ഒരു സൃഷ്ടി നടത്തിയത് കൊണ്ടാണല്ലോ ഞങ്ങൾക്ക് അങ്ങയെ കണ്ണുകൾ കൊണ്ട് കാണാനും കാതുകൾ കൊണ്ട് കേൾക്കാനും ആ ഒരു അമൃത സ്വരൂപത്തെ പാനം ചെയ്യാനും സാധിച്ചത്. അതെത്ര വലിയ സന്തോഷത്തെയാണ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നത് ഭഗവാനെ. അങ്ങയുടെ ആ കാരുണ്യത്തെ എത്ര വാഴ്ത്തിപ്പാടിയാലും മതിയാകില്ല എന്നൊരു ഭാവമാണ് നമുക്ക് ഭട്ടതിരിപ്പാടിൽ ഇവിടെ കാണാൻ സാധിക്കുക. സൃഷ്ടിക്ക് സ്വയം വിധേയനായി ഓരോരോ അവതാരങ്ങൾ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് എങ്ങനെ ഭഗവാന്റെ ആ ബാലഗോപാല വിഗ്രഹം ലഭിക്കും? അതുപോലെ നമ്മൾ ഓരോരുത്തരും സൃഷ്ടി സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ ഈ കണ്ണുകളും കാതുകളും എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാണല്ലോ നമുക്ക് അദ്ദേഹത്തെ ഗ്രഹിക്കാൻ സാധിച്ചത്. അതുപോലെ ഭട്ടതിരിപ്പാടിനെ പോലും സൃഷ്ടിച്ചത് കൊണ്ടാണല്ലോ നമുക്ക് narayaneeyam എന്ന ഈ ഒരു മഹത് കാവ്യം നേടാനായത്, സാധിച്ചത് അല്ലെ? അപ്പോൾ അങ്ങയുടെ സൃഷ്ടി എത്ര മധുരമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഭഗവത് രൂപങ്ങൾ കണ്ടും ഭഗവാന്റെ കഥകൾ കേട്ടും ആ ഒരു ആനന്ദരസത്തിൽ ആറാടിക്കൊണ്ട് അദ്ദേഹം, അതായത് ഭട്ടതിരിപ്പാട് ഭഗവാന്റെ സൃഷ്ടികൾ, ഭഗവാൻ സൃഷ്ടി നടത്തിയതിനെ കുറിച്ചോർത്ത് വാഴ്ത്തുകയാണ്. തന്നെ തന്നെ സൃഷ്ടിച്ച് ആ ഭഗവാന്റെ പല രൂപങ്ങളിലും ഭാവങ്ങളിലും അങ്ങ് പ്രത്യക്ഷപ്പെട്ട് അങ്ങയുടെ ഓരോരോ കാര്യങ്ങളെയും ഗ്രഹിക്കാൻ സാധിച്ചതിനും അങ്ങയുടെ സൃഷ്ടികളിലെ ആ ഒരു മാധുര്യത്തെ തിരിച്ചറിയാൻ സാധിച്ചതിനും എത്ര വാഴ്ത്തിയാലും മതിയാവില്ല ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കവി, അതായത് ഭട്ടതിരിപ്പാട് ഇവിടെ ഈ ഒരു കാവ്യത്തെ അവതരിപ്പിക്കുന്നത്, ഈ ഒരു ശ്ലോകത്തെ അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ആ ഒരു എന്താ നന്ദി ഉണ്ടായിരിക്കണം ഭഗവാനോട് അല്ലെ? നമ്മൾ എല്ലാറ്റിനോടും താങ്ക്ഫുൾ ആയിരിക്കണം. ഇത് വേണ്ടിയിരുന്നില്ല ഭഗവാനെ, അതെന്തിനാ എനിക്ക് തന്നത് എന്നൊക്കെ ചോദിച്ച് പരാതിപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിൽ എന്ത് ഭാവമായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്? നമുക്കതൊക്കെ തന്നത് ഓരോ കഷ്ടങ്ങൾ തരുമ്പോഴും നമുക്ക് ഓരോ നമ്മൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിവുകളിലേക്ക് നമ്മളെ നയിക്കുകയാണ് ഭഗവാൻ. അപ്പോ ഈ ഒരു സൃഷ്ടികർമ്മം കൊണ്ട് തന്നെ ഭഗവാൻ നമ്മളെ ഓരോരുത്തരെയും ഭഗവാനെ പോലെ ശ്രേഷ്ഠനാവാനായിട്ടുള്ള ഒരു ഉദ്യമമാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് സാധിക്കണമെങ്കിൽ സർവവും ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് കർമ്മനിരതരായിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. ഓരോ ശ്ലോകത്തെയും മനനം ചെയ്യുക, പഠിക്കുക, പാരായണം ചെയ്യുക. എല്ലാവരും ഈ narayaneeyam സ്ഥിരമായിട്ട് വായിക്കുക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനിൽ നിന്ന് നേടാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.